ഇതുണ്ടോ ചെറിയ ഇതുണ്ടോ? ഇത് ഇതെന്നെ സാധനം അറിയാവോ?
കത്രിക കൊണ്ട് മുറിക്കാൻ പറ്റില്ലേ? കത്തി പകുതി എടുത്തൊന്നും വന്നില്ലല്ലോ.
ഈ കമ്പ് ഒടിച്ചാൽ മതി.
ആ കമ്പടിച്ചാൽ മതിയോ?
ആ, ഞാൻ ഒടിക്കില്ല.
എന്നാ കേട്ടോ, ഞാൻ പിടിക്കാം. ഇത് പിടിക്കുമോ? ഇത് പിടിക്കുമോ? ഏ
ആ, ഇത് പിടിക്കും. ഇത് പിടിച്ച് എന്നിട്ട് ഇത് മുറി മുറിക്കണം.
മുറിച്ചാ പോരെ? ഇന്ന് കിട്ടിയേക്കണ കളർ ഇതല്ലേ?
ഉം.
ഈ കളറാട്ടോ.
അവിടെ വണ്ടി വരുന്ന കൂടെ നീ തേച്ചോണ്ട് പോകും.
ഇന്നത്തെ
മാറി നിൽക്കടി.
പോം
പിന്നെ ഇപ്പോഴേ മുറിക്കാതെ വീട്ടിൽ പോയി മുറിച്ചാൽ പോരെ, അല്ലെങ്കിൽ വാടിപ്പോവില്ലേ?
വെച്ചോണ്ട് പോകാൻ പറ്റില്ലേ?
ഓ, അങ്ങനെ
കത്രികയ്ക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ടാ. മറ്റേ കൂടിയ കത്രിക ഒരെണ്ണം മേടിക്കാം.
അങ്ങനെയല്ല, അതൊന്ന് മുറിച്ച് ഇട്ടാ മതി.
ഇന്ന് കിട്ടിയേക്കണ ചെടി
എൻ്റെ കൈക്ക് അത്രയും പോലും ബലമില്ലേ?
ബോഗേവില്ല, ബോഗേൻവില്ല,
ഏ ബൊഗൈൻ വില്ല. ഈ കണ്ടോ, ഇഷ്ടമാതിരി ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഓ,
അത് ഇഷ്ടമാതിരി ഉണ്ട് കണ്ടോ?
നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്ത്
ഈ കളറാ. ഇതിനെന്നാ കളറാടി? ഈ കളറിന് എന്നാ പറയണേ?
കടലാസ്
ഈ കളറിന് എന്നാ പറയണേ?
റാണി പിങ്ക്.
റാണി പിങ്ക്.
റാണി പിങ്ക്. എല്ലാവരും രണ്ടൊക്കെ പേര് പറയണ. ശരി ശരിയായിരിക്കും.
നമ്മുടെ കാലത്തെ നമ്മുടെ കാലത്ത് ശരിക്കും ഇതിൻ്റെ പേരെന്നാണെന്നറിയാവോ?
ആ
കടലാസ് റോസ.
കടലാസ് റോസ്.
കടലാസ് റോസ, അത് ശരിയാ സംഭവം.
ഉം.
പക്ഷെ ഇതിനൊരു കളറുണ്ടല്ലോ, ഈ കളറ് പിങ്ക് കളറ്.
ആ, ഈ കളറും ഉണ്ട്, വേറെ കളറും ഉണ്ട്.
അപ്പം നമുക്ക് രണ്ടാമത്തെ കളർ കിട്ടിയിട്ടുണ്ട്.
ഇത് ചെറിയ കടലാസ് റോസ. വേറെ ഒരു ഇതുണ്ട്, ഇച്ചിരി കൂടെ വലുതാകുന്ന ഒരെണ്ണമുണ്ട്.
ആ
അത് ഈ നിറം തന്നെയാണ്, പക്ഷേ പക്ഷേ പൂ ഇച്ചിരി കൂടെ വലുതായിരിക്കും. കടലാസ് റോസ.
അല്ല, ബൊഗൈൻവില്ല.
എന്തായാലും ഇവരിത് പേര് മാറ്റി വേറെന്താ പേരൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ ഒന്നും സമ്മതിക്കാവോ ഏതെങ്കിലും?
അപ്പം നമുക്ക് ഇന്നത്തെ കിട്ടിയത് ഈ സംഭവം കേട്ടോ, ബൊഗൈൻ വില്ല. മുള്ളൊക്കെ ഉണ്ട്. ആ പിടിക്കില്ലേ? ആ പിടിക്കുമോ?
ഇതൊന്നും പിടിക്കില്ല.